ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ഇനി മുതൽ ഓഫീസ് കേന്ദ്രീകരിച്ച്. വണ്ടൂർ മണലിമേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. Office M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ട്രോമാ കെയർ യൂണിറ്റ് രൂപീകരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്കിപ്പുറമാണ് ഇവരുടെ ഓഫീസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ട്രോമാ കെയർ അംഗങ്ങൾ വണ്ടൂരിൽ കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിന് ബിരിയാണി ചലഞ്ച് നടത്തി അഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഇതിൽ മൂന്ന് ലക്ഷത്തോളം രൂപ ചിലവിലാണ് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച വാടകരഹിത മുറിയിൽ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ M L A trauma care Wandoor യൂണിറ്റിന് ബൊലേറോ ജീപ്പ് അനുവദിച്ചിരുന്നു.
ഇന്ന് ട്രോമാ കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് മറ്റ് പ്രദേശങ്ങൾക്ക് കൂടി മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷം. ട്രോമാ കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ, അപകട സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവിടെ ഓടിയെത്തി സന്നദ്ധ സേവനം നടത്തുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല.
ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കെ സി കുഞ്ഞിമുഹമ്മദ്, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandikkad.